Alappuzha ചെങ്ങന്നൂർ നഗരസഭാ മന്ദിരം അപകടാവസ്ഥയിൽ. ജീർണാവസ്ഥയിൽ അപകടക്കെണിയിലായിരിക്കുന്ന മന്ദിരത്തിൽ ദിവസവും ജീവനക്കാരും ജനങ്ങളും എത്തുന്ന ദുരന്തത്തെ മുന്നിൽ കണ്ടാണ്. രണ്ട് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കാലാകാലങ്ങളിൽ നടത്താത്ത അധികൃതർ ഗുരുതരമായ അനാസ്ഥ കാട്ടുന്നതായാണ് ഉയരുന്ന ആക്ഷേപം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചെങ്ങന്നൂർ നഗരസഭാ കെട്ടിടത്തിന് തറക്കല്ലിടുന്നത്. നഗരസഭാ ഓഫീസിന്റെ മൂന്ന് നില കെട്ടിടത്തിലും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വർഷമുള്ള നഗരസഭാ കെട്ടിടത്തിന് കാലപ്പഴക്കവും അശാസ്ത്രീയ നിർമ്മാണ രീതിയും കാരണമാണ് ഇന്ന് ബലക്ഷയത്തിലായത്. നഗരസഭാ കെട്ടിടത്തിനോട് ചേർന്നാണ് ചെങ്ങന്നൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ യാത്രക്കാരും കുട്ടികളും പൊതുജനങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് ദിനംപ്രതി ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നത്. നഗരസഭാ കെട്ടിടത്തിന്റെ അപകടാവസ്ഥ മന്ത്രിയും എം എൽ എയുമായ സജി ചെറിയാനെ വിവരമറിയിക്കുകയും രണ്ടു കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതുവരെയും തുടർ നടപടികൾ എങ്ങുമെത്തിയില്ലെന്ന് ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ബഡ്ജറ്റ് കാലത്ത് മിനിസ്റ്റർ സജി ചെറിയാൻ മിനിസ്റ്ററെ രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു, തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും നടന്നില്ല. ചെങ്ങന്നൂർ നഗരസഭയിൽ ഏകദേശം പതിനാല് സെന്റ് ഭൂമി നമ്മുടെ പഴയ മുനിസിപ്പൽ കെട്ടിടത്തിന്റെ അവിടെ ഉണ്ട്. അവിടെ പണി ചെയ്യണമെങ്കിലും നമുക്ക് ഏകദേശം അഞ്ചു കോടി രൂപയോളം ചെലവാകും.
ഇപ്പോൾ കെട്ടിടത്തിലെ കോൺക്രീറ്റ് സീലിംഗ് അടർന്നു വീണ കമ്പികൾ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പഴയ കെട്ടിടം നിലനിൽക്കുന്ന സ്ഥലത്ത് പുതിയ കെട്ടിടം നടപ്പാക്കുന്നതിൽ സർക്കാർ മുൻകൈയെടുക്കാത്തതിനാലാണ് ജീർണാവസ്ഥയിലുള്ള കെട്ടിടത്തിൽ തുടരേണ്ടി വരുന്നതെന്ന് ചെങ്ങന്നൂർ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ പറഞ്ഞു.
ഓഫീസ് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പഴയ ഓഫീസ് നിലനിന്നിരുന്ന സ്ഥലത്ത് നഗരസഭ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ അതിന് സംസ്ഥാന സർക്കാർ രണ്ട് കോടി അനുവദിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ ഇതിന് പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നു. അപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുമെന്ന അവസ്ഥയിൽ ഭീതിയോടെയാണ് ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നത്. പുതിയ നഗരസഭയുടെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ടു കോടി രൂപ നൽകുമെന്ന് പറഞ്ഞാലും വായ്പ എടുത്തെങ്കിൽ മാത്രമേ പുതിയ മന്ദിരം നിർമ്മിക്കാനാകൂ എന്ന അവസ്ഥയിലാണ് നഗരസഭ. Kerala Vision News, Alappuzha.